മുൻകാലങ്ങളിൽ ഇങ്ങനെ വലിയ ചേമ്പിൻ്റെ കടക്കിൽ വേര് പൊന്തി വരുമ്പോൾ കുറച്ച് വെണ്ണീറോ ചാണകപ്പൊടിയോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് മണ്ണ് കയറ്റി കൊടുക്കുമായിരുന്നു. ഇവിടെ പട്ടണത്തിൽ താമസിക്കുമ്പോൾ എന്ത് വെണ്ണീർ, എന്ത് ചാണകപ്പൊടി, എല്ലാം ഗ്യാസ് അടുപ്പും ഇൻഡക്ഷൻ സ്റ്റൗവും മൈക്രോവേവും ഒക്കെ അല്ലേ ഉള്ളൂ. വിറക് കത്തിക്കുന്ന അടുപ്പൊന്നുമില്ല, അടുത്ത് ചാണകം കിട്ടാനുള്ള വഴിയുമില്ല. അപ്പം നോക്കിയപ്പോൾ ആകെ ഒരു വഴിയേ കണ്ടുള്ളൂ, തൊട്ടടുത്ത ഒരു കാലി ചെടിച്ചട്ടി ഇരിക്കുന്നുണ്ട്. അത് മുമ്പ് പോട്ടിംഗ് മിക്സ്ചറൊക്കെ ഉണ്ടായിരുന്ന ചെടിച്ചട്ടിയാണ്. വേറെ ചെടികളേതോ നട്ടിട്ട് അതൊക്കെ ഉണങ്ങിപ്പോയതാണ്. എന്നാൽ അത് അത് തന്നെ ആയിക്കോട്ടെ. ഒരു അതിലെ മണ്ണൊക്കെ ഇളക്കി കുറേ മണ്ണ് ഈ ചേമ്പിൻ്റെ കടക്കിലിട്ട് കൊടുത്തു. അപ്പോൾ എൻ്റെ പ്രതീക്ഷ ഇനി ഈ വേരുകളിൽ നിന്നൊക്കെ വലിയ ചേമ്പുണ്ടാവുമെന്നാണ്. കണ്ടറിയാം. അങ്ങനെ ഉണ്ടായാൽ പറിച്ചെടുക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും. കാരണം ഈ ഇട്ടുകൊടുത്ത മണ്ണങ്ങ് മാറ്റിയാൽ മതിയല്ലോ. മറ്റേ ചെടിച്ചട്ടിയിൽ ഇപ്പോൾ ഉള്ള മണ്ണ് മാറ്റി കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു മുരിങ്ങ വളരുന്നുണ്ട്, അതിൻ്റെ വേരും കൂടെ ഇളകി പോരും.